ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് ഞങ്ങള് കഴിഞ്ഞ ദിവസം സൈക്കിളായി
ഞാനും കൂടെ ഉണ്ട്.
കഴിഞ്ഞ ദിവസം സൈക്കിളായിന്ന് ഇന്ന് നമ്മള്
ഇന്ന് ബോൾ
ബോൾ
ഇപ്പൊ വരാം, സൈക്കിൾ വെച്ചിട്ട് വരാം. സൈക്കിള് വെറുതെ.
എങ്ങനെയാന്ന് അറിയാലോ.
എനിക്ക് തീരട്ടെ.
ഇത് ഇത് കഴിഞ്ഞ ദിവസം ഡെക്കത്തന്ന് മേടിച്ചേ ശിശുവോട്. അവിടെ അവിടെ ഇല്ല കൊറേ ബോൾസ്, നമ്മ കളിക്കാൻ പറ്റുന്ന കടയാ.
ആ ചിറ്റൂര് ഡെക്കാത്തലൂൺ അവിടെ കൊറേ ബോളുണ്ട്. സൈക്കിളും ഉണ്ട് അവിടെ.
സൈക്കിളും ഇപ്പൊ
സൈക്കിൾ അവിടെ ഓടിക്കാൻ വേണമെങ്കിൽ.
സൈക്കിള് ഈ ഡെക്കത്തന്നെ മേടിച്ചേ.
അതാണ് നിന്നാ അല്ല, തെറ്റിപ്പോയ. ഇത് കായംകുളത്തിന് മേടിച്ചേ.
സൈക്കിൾ
അല്ല, മറ്റേ കടയുടെ പേരെന്താ?
ഡെക്കത്തന
ആ ഡെക്കത്തലൂൺ നല്ല മേടിച്ചേ.
തെറ്റിപ്പോയി. ഇതില്ലേ അവിടെ കളിക്കാൻ പിന്നെ കുറേ സാധനമുണ്ട്. പട്ടെ ഇങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന മസിലൊക്കെ പിടിക്കുന്ന അവിടെ എന്ത് ചെയ്യാനും പറ്റും.
ആ മറ്റേ രണ്ട് ഇവിടെ നിന്ന് വട്ടം കറങ്ങുന്ന ഒരു സാധനമില്ലേ, വട്ടത്തിൽ, അതുണ്ട്
ചേച്ചി ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കറങ്ങത്തില്ലേ. പിന്നെയല്ലേ
അവിടെ. ബാറ്റ് ഉണ്ട്, ബാറ്റ്,
പിന്നെ ഉണ്ട് ഇങ്ങനെ ചേച്ചി എന്ത് മറന്നുപോയി.
സ്കേറ്റിംഗ് ബോർഡ്, സ്കേറ്റിംഗ് ഷൂ.
ചേച്ചി ചേച്ചി ആ ഇപ്പഴാ മനസ്സിലായി. ഇങ്ങനെ ഇങ്ങനെ പോത്തില്ലേ, അതെല്ലാവർക്കും പേടിയാ, കുഞ്ഞു കുട്ടികൾക്ക് വരെ പേടി.
ഇവിടുന്ന് വരാം. വേണ്ട, ഇത് ഡെക്കാത്തലൂണ് മേടിച്ചേ. ഈ ബോള് പറയട്ടെ, ക്രിക്കറ്റ് കളിക്കാനൊന്നും കൊള്ളത്തില്ല. ഈ ബോളില്ലേ, ക്രിക്കറ്റ് കളിക്കുമ്പോ അടിക്കാൻ പറ്റത്തില്ല. വേറെ കാര്യമില്ലേ, മറന്നുപോയി.
ആ അപ്പൊ നമുക്ക് കളിച്ചു തുടങ്ങാം. ബാ
എപ്പോഴും ഞങ്ങൾ വൈകിട്ട് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, ഇപ്പൊ കളിക്കുന്നില്ല. പറയട്ടെ, ഇത് ക്രിക്കറ്റ് വെച്ച് കളിക്കാൻ പറ്റില്ല, ഇതും ക്രിക്കറ്റ് വെച്ച് കളിക്കാൻ പറ്റില്ല. എന്നാലും ഇതൊക്കെ പറ്റും. ഇന്നാളെ ഞാൻ പറയട്ടെ, ക്രിക്കറ്റ് കളിക്കുമ്പോ ഇല്ലേ ജയിച്ചെന്നെ അച്ഛനും പറയട്ടെ ചേട്ടനും ജയിച്ചില്ലേ. ഇതാ നനിമോനും ജയിച്ചില്ല, ഞാൻ മാത്രല്ലേ ഉള്ളു ക്രിക്കറ്റ് ജയിച്ച്.
ബാ നമുക്ക് എന്നാ കളിച്ചു തുടങ്ങിയാലോ? കൊറേ നാളല്ലേ
ഞാൻ ഇത് വെച്ചാണ് നിങ്ങൾ പറ്റും, ഇത്രയേ ഉള്ളൂ പത്തുന്ന്.
കൊറേ നാളം കൊണ്ട് സംസാരിച്ചോണ്ടിരിക്കുവല്ലേ, നമുക്ക് കളിച്ചു തുടങ്ങാം. ബാ.
അയ്യോ പന്നി ക്യാമറ. എനിക്കത് ഈ ബോള് വന്ന
അതാണ്
എനിക്ക് ആ ബോള് തന്നെ. എനിക്ക് പാസ് പാസ് ചെയ്തതാ.
പാസ് പാസ് ചെയ്യാം.
കാറ്റിങ് കാറ്റിങ് കളിക്കാം, കാറ്റിങ് കാറ്റിങ്.
ക്യാച്ച് പിടിച്ചില്ലെങ്കിൽ ഔട്ട്.
കളി നിട്ടുവാ, അതുകൊണ്ട് കളി നിട്ടുവാ അല്ലേ?
സന്ധി
സന്ധ്യയായി. ആ വിളക്കൊക്കെ ഞങ്ങള് കത്തിയത്.
നമുക്ക് പിന്നെ കാണാം.
ഇന്നാളെ ചേട്ടനൊക്കെയാ കത്തിക്കുന്നത്.
ബൈ.